പേളിമാണിയും മെറീന മൈക്കിളും തമ്മിലുള്ള പ്രശ്നം അത് കൊണ്ടും കൊടുത്തും പതിയെ മുൻപോട്ട് നീങ്ങുകയാണ്. പേളിമാണിക്കെതിരായി മെറീന മൈക്കിൾ ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണ്, കാര്യങ്ങൾ അറിയാതെയുള്ളതാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പേളി തന്റെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു വിശദീകരണ കുറിപ്പിട്ടിരുന്നു. അതിന്റെ തുടക്കത്തിൽ തന്നെ താൻ പറയുന്നുണ്ട്, ഈ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ സോഷ്യൽ മീഡിയ ചർച്ച ആരംഭിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒരു വിശദീകരണം ലഭിക്കുവാൻ വേണ്ടി താൻ മെറീന മൈക്കിളിനെ ഫോണിൽ ബന്ധപ്പെട്ടുവെന്ന്. എന്നാൽ മെറീന ഫോൺ കട്ട് ചെയ്തു പോയി, തന്നോട് സംസാരിക്കാൻ തയ്യാറായില്ല. എന്നാൽ ഇപ്പോൾ മെറീന മൈക്കിൾ പുറത്തുവിട്ട ഒരു വോയിസ് ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പേളിമാണി തന്നെ ഫോണിൽ വിളിച്ചിട്ട് അപമര്യാദയായി സംസാരിച്ചു, അപമാനിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. മാത്രവുമല്ല, പേളിമാണിക്ക് വയസ്സ് മുപ്പത് കഴിഞ്ഞിട്ടും അതിന്റെ പക്വത വന്നിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞു വെക്കുന്നു. എന്തായാലും നമുക്ക് ആ വോയിസ് ക്ലിപ്പ് അല്പാൽപമായിട്ട് ഒന്ന് കേൾക്കാം.
ആ എടാ, ഞാൻ ആ റെസ്പോൺസ് കണ്ടു. ആ, ആ, ഞാൻ ആക്ച്വലി എനിക്ക് ഇന്നലെ മുതൽ ഇങ്ങനെ കോൾസ് വരുന്നുണ്ട് ഓൺലൈൻ മീഡിയന്നും അവിടെ നിന്നൊക്കെ. ഞാൻ ഒരാളെ കോളും എടുത്തിട്ടില്ല. ഒന്നാമത് ഞാനേ ഉം, എടാ, ഞാൻ ഒരാളുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം അവരുടെ കരിയർ വൈസുള്ള കാര്യങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനോ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ വീഡിയോയോ അങ്ങനെ ചെയ്ത വീഡിയോ ഒന്നും അല്ല. കാരണം അലിഗേഷൻ വന്നപ്പോ ആദ്യം വേറൊരു ആങ്കറിനെയും കൂടെ അതിന് അതിൽ ഇൻവോൾവ് ആയിരുന്നു പേര്. അപ്പൊ ഞാൻ ആകെ അയ്യോ ഞാൻ ആ, പറഞ്ഞത് അബദ്ധമായോ എന്ന് എനിക്ക് തോന്നിയിരുന്നു ഒരു പോയിന്റില്. പക്ഷെ നമ്മളടുത്ത് ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ നമ്മളത് പറയുമല്ലോ. അ- അ- അതിൽ പോലും ഞാൻ ആളുടെ പേര് ഒന്നും പറയരുത്, ഇൻസിഡന്റ് ഇതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയതാണ്.
മെറീന മൈക്കിളിന്റെ ഇന്റർവ്യൂവിൽ പേളിമാണിക്കെതിരായി താൻ ചില പരാമർശങ്ങൾ നടത്തി. പക്ഷേ പേളിമാണിയുടെ പേരെടുത്ത് പറയാതെയാണ് സംസാരിച്ചത്. എങ്കിലും തന്റെ പരോക്ഷമായിട്ടുള്ള പ്രയോഗങ്ങളിൽ കൂടി പേളിമാണിയാണ് എന്നുള്ളത് ഏറെക്കുറെ ആൾക്കാർക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. ഈ വിഷയത്തിൽ പേളിമാണിയുടെ പ്രതികരണം വരുന്നതിന് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഫുൾ സപ്പോർട്ടും മെറീന മൈക്കിളിന് തന്നെയായിരുന്നു നൽകിയത്. എന്നാൽ അതിനുശേഷം പേളിമാണി തന്റെ കമ്മ്യൂണിറ്റി ടാബിൽ കൂടി ഒരു വിശദീകരണക്കുറിപ്പ് പുറത്തുവിടുകയും ചെയ്തു. ആ സമയത്ത് ഇതിനകത്ത് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്നൊരു ചിന്ത പതിയെ വരുവാൻ തുടങ്ങി. എന്നാൽ ഇപ്പോൾ മെറീന മൈക്കിൾ ഈ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടതോടുകൂടി വളരെ വ്യക്തമാവുകയാണ് എവിടെയാണ് പ്രശ്നം, ആർക്കാണ് പ്രശ്നം എന്നുള്ളത്. തുടക്കത്തിൽ തന്നെ ഞാൻ പറയട്ടെ, സംശയിക്കേണ്ട, ഇത് ഈഗോ അടിച്ചത് തന്നെയാണ്. മെറീന ഇപ്പോൾ പറയുകയാണ്, ഞാൻ ഒരാളുടെ കരിയർ തകർക്കണമെന്നോ പ്രശ്നമുണ്ടാക്കണോ എന്ന് കണ്ട് പർപ്പസ്ലി അങ്ങനെയൊന്നും പറഞ്ഞു പോയതല്ല. ഒരു ഇഷ്യൂവിനോടുള്ള ബന്ധത്തിൽ പ്രതികരിച്ചു വന്ന കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് താൻ പേരെടുത്ത് പറയാതിരുന്നതും. പേരെടുത്ത് പറയണ്ടല്ലോ, പേരെടുത്ത് പറയാതെ തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ വോയിസ് ക്ലിപ്പ് മുഴുവൻ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് താൻ പറയുന്ന ഒരു കാര്യങ്ങൾക്കും തെളിവുകളൊന്നും നിരത്തുവാൻ മെറീന മൈക്കിളിന് കഴിഞ്ഞിട്ടില്ല. മറ്റാരെങ്കിലും ഈ വിഷയത്തിന് സാക്ഷികളാണ് എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നില്ല. താൻ ചിലതൊക്കെ ചിലർ പറഞ്ഞ് കേട്ടു, താൻ അത് അവിശ്വസിക്കുന്നില്ല, വിശ്വസിച്ചുകൊണ്ടാണ് താൻ ഈ പരാമർശങ്ങളൊക്കെ നടത്തുന്നത്. പേളിമാണിക്ക് മുപ്പത് വയസ്സായിട്ടും അതിന്റെ പക്വത ഇല്ല എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ വോയിസ് ക്ലിപ്പിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചത് ഒരൊറ്റ ഫോൺ വിളിയിൽ ക്ലാരിഫൈ ചെയ്യാവുന്ന ഒരു വിഷയം അത് പൊടിപ്പും തൊങ്ങലും വെച്ച് നാലാളിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ച് അത് വലിയ വിവാദമാക്കി മാറ്റുന്നതിലൂടെ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒരു ചീപ്പ് പബ്ലിസിറ്റി. ഈ കാലഘട്ടത്തിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കി അതിൽ കൂടി ശ്രദ്ധാകേന്ദ്രങ്ങളായി മാറുന്ന ധാരാളം ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ളൊരു മനഃശാസ്ത്രം തന്നെയാണ് ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ മെറീന മൈക്കിളും ഉപയോഗിച്ചത് എന്ന് പറയാതിരിക്കുവാൻ കഴിയുകയില്ല. ഞാനതിനെ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഇന്റർവ്യൂവിന്റെ നടുവിൽ അങ്ങ് പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? വളരെ കൃത്യമായിട്ട് ഒരു മോട്ടിവേഷൻ സ്പീക്കറാണെന്നും അവതാരകയാണെന്നും ഒക്കെ പറഞ്ഞ് പേളിമാണി ആണ് എന്ന് പേരെടുത്ത് പറയാതെ പേളിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുകയും പേളിയെ മോശക്കാരിയാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നതിൽ കൂടി ലക്ഷ്യമാക്കുന്നത് ഒന്നു മാത്രമേ ഉള്ളൂ, ലൈം ലൈറ്റിൽ കുറച്ചു നാളെങ്കിലും നിറഞ്ഞു നിൽക്കുവാൻ കഴിയുമെങ്കിൽ, അതിന് ഒരു മുഖാന്തരമാക്കി പേളിയെ മാറ്റുവാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ എന്തിന് അത് വെറുതെ വിട്ടുകളയുന്നു? അതുകൊണ്ട് മാക്സിമം അത് വെച്ചിട്ട് മൈലേജ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇത് തന്നെയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ തോന്നുന്ന കാര്യം.
അപ്പം ആളിപ്പോ ഇങ്ങനെ ആളെന്നെ വിളിച്ചിരുന്നു. ആളെന്നെ സാനിഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. എന്നെ ഡയറക്റ്റ് പോലും അല്ല വിളിച്ചത്. വിളിച്ചിട്ട് സംസാരിച്ചു സംസാരിച്ച് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വളരെ ഫേക്ക് ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നിയത്. വെച്ചാ ആള് ഞാനും ഞാനിത് ഫ്ലവേഴ്സില് കട്ടറുമ്പ് എന്ന് പറഞ്ഞൊരു ഷോ ഷോ ഉണ്ടായിരുന്നു. ഈ കട്ടറുമ്പ് എന്ന് പറഞ്ഞ ഷോയില് ഫസ്റ്റ് വിളിക്കും, രണ്ടാമത് ഫസ്റ്റ് വിളിച്ച് ക്യാൻസൽ ചെയ്യും, രണ്ടാമത് വിളിച്ച് ക്യാൻസൽ ചെയ്യും. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഇങ്ങനെ ഇനി നിങ്ങൾ ക്യാൻസൽ ചെയ്താൽ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് മൂന്നാമത് ഞാൻ വരുമ്പോഴേക്കും അതിന്റെ ആങ്കർ മാറിയിരുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ പുള്ളിക്കാരിയാണ് ഹോസ്റ്റ് ചെയ്തതെന്നുള്ളതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാനപ്പോ ആ സമയത്ത് വരുന്ന സമയത്ത് ഈ ചാനൽ ചീഫ്, ചാനലിന്റെ ഓണർ ശ്രീകണ്ഠൻ നായർ സാറും പുള്ളിക്കാരിയും തമ്മിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ടുള്ള ഇഷ്യൂ, ഞാനുമായിട്ട് ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഈ ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരു വിൽസൺ എന്തോ പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് സ്വാസികയുണ്ട് അവിടെ. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്, ഈ പുള്ളിക്കാരിക്ക് എന്നോട് ഇഷ്യൂ ഉണ്ടെന്നുള്ളത്.
ഇവിടെ മെറീന പറയുന്ന പല കാര്യങ്ങളും ഊഹാപോഹം മാത്രമാണ്. മെറീന ഇപ്പോൾ പറയുകയാണ്, എന്നെ വിളിച്ചു, എന്നെ കൺവിൻസ് ചെയ്യുവാൻ വേണ്ടി കുറെ ശ്രമിച്ചു, പക്ഷേ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഫേക്കായിട്ടാണ് ഈ സംസാരിക്കുന്നതെന്ന്. എന്ത് ഫേക്കായിട്ടുള്ള കാര്യമാണ് പേളിമാണി തന്നോട് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് താൻ എന്തുകൊണ്ടാണ് പറയാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വ്യക്തമായ ഒരു തെളിവ് നിരത്തുവാൻ? കാരണം ഇത് സമൂഹ മാധ്യമം പരക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇത്രമാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുമാറ് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തെളിവ് സഹിതം കാര്യങ്ങൾ പറയുവാൻ കഴിയാത്തത്? എങ്ങും തൊടാതെ വളരെ അലസമായി ചില കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചു വിടുകയാണ്. പേളിമാണി ഫേക്കായിട്ടാണ് സംസാരിക്കുന്നത് എന്നാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, ആ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരു വിൽസന്റെ പേര് പറയുന്നുണ്ട്. വിൽസനാണ് പറഞ്ഞത് പേളി മാണിക്ക് മെറീന മൈക്കിളിനോട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത്. വിൽസൺ അങ്ങനെ സംസാരിച്ചപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തുകൊണ്ട് വിൽസനോട് ചോദിച്ചു മനസ്സിലാക്കിയില്ല? എന്തുകൊണ്ടാണ് പേളി മാണിക്ക് മെറീനയോട് ഇത്രയധികം വിരോധമുണ്ടാകുവാനും തനിക്ക് തൻ്റെ തൊഴിൽ നഷ്ടപ്പെടുമാറ് തന്നെ അവഗണിക്കുവാനോ അല്ലെങ്കിൽ മെറീനയെ ഇന്റർവ്യൂ ചെയ്യാതെ പേളി ഒഴിഞ്ഞു മാറുവാൻ തയ്യാറായി എന്നുള്ള കാര്യം, അതിനെക്കുറിച്ചുള്ള കൂടുതൽ ക്ലാരിഫിക്കേഷൻ വിൽസനോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അത് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഇപ്പോൾ മെറീനയ്ക്ക് പറയുവാൻ കഴിയുമായിരുന്നല്ലോ. വിൽസൺ പറഞ്ഞൊരൊറ്റ കാര്യം മാത്രമാണ് താങ്കൾ ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത്, പേളിക്ക് മെറീനയോട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. തുടർന്ന് ഈ വോയിസ് ക്ലിപ്പ് മുൻപോട്ട് പോകുന്ന വഴിക്ക് മെറീന തന്നെ പറയുന്നുണ്ട്, ഇതിനുശേഷം പല ആവർത്തി പലപ്പോഴായിട്ട് ഞങ്ങൾ പുറത്തൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ട സമയങ്ങളിലൊക്കെ ചിരിച്ചു കളിച്ചൊക്കെ തന്നെയാണ് വർത്തമാനം പറഞ്ഞിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ ഈ അസ്വസ്ഥതയും പകയും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ജോളിയായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അത്രമാത്രം ചിരിച്ചും സൗഹൃദത്തോടും കൂടിയാണ് പുറത്തു വെച്ച് നിങ്ങൾ സംസാരിച്ചിരുന്നതെങ്കിൽ എന്തുകൊണ്ട് വിൽസൺ പറഞ്ഞ ഈ കാര്യത്തെക്കുറിച്ച് അന്ന് നിങ്ങൾ ചോദിച്ചില്ല? ഇപ്പോൾ നിങ്ങൾ പറയുന്നു ക്യാമറയുടെ ഒന്നും മുമ്പിൽ വന്നിരുന്നു കൊണ്ട് പരസ്യമായിട്ട് അങ്ങനെ സംസാരിക്കണമെന്ന് എനിക്ക് വലിയ മോഹമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ പേളിയെ കാണുകയും പേളിയുമായിട്ട് സംസാരിക്കുകയും ഇടപഴകുകയും ഒക്കെ ചെയ്യുന്ന സമയങ്ങൾ അത് വളരെ സന്തോഷത്തോടും ചിരിയോടും കളിയോടും കൂടിയൊക്കെയായിരുന്നു നിങ്ങൾ ചിലവിട്ടതെങ്കിൽ അവിടെ വെച്ച് നിങ്ങൾക്ക് പേളിയോട് ഈ വിഷയത്തെക്കുറിച്ച് ഒരു ക്ലാരിറ്റി വരുമാറ് സംസാരിക്കാമായിരുന്നല്ലോ. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. എന്തുകൊണ്ടാണ്? അപ്പോൾ പ്രശ്നം പേളിയുടേതാണോ അതോ മെറീനയുടേതാണോ? മെറീന മൈക്കിൾ പേളി മാണിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾക്കൊന്നും തന്നെ ഒരു ചെറിയ തെളിവ് പോലും നിരത്തുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പരമമായൊരു സത്യം. ആരോ പറഞ്ഞത് നിങ്ങൾ കേട്ടു, അത് നിങ്ങൾ വിശ്വസിച്ചു. അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു. പേളിയോട് നിങ്ങൾക്ക് സംസാരിക്കാൻ ധാരാളം അവസരം ഉണ്ടായിരുന്നിട്ടും അവിടെ ഒന്നും സംസാരിക്കാതെ പേളി മാണിയെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി താങ്കൾ മനഃപൂർവ്വം ഒരു ചാനലിന് അനുവദിച്ച ഇന്റർവ്യൂവിന്റെ നടുവിൽ ഈ വിഷയം കുത്തിത്തിരുകി. ഇതൊക്കെ പ്രഥമ ദൃഷ്ടിയാ കേട്ടപ്പോൾ താങ്കൾ സത്യമാണ് പറയുന്നതെന്ന് വാസ്തവമായിട്ടും ഞങ്ങൾ വിശ്വസിച്ചു പോയി. അത് വലിയൊരു തെറ്റാണ്.
അതിനുശേഷം ഞാൻ ആളോട് ചോദിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. പക്ഷെ പുള്ളിക്കാരി പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര എന്താ പറയാ, ആഹ് ഭയങ്കര ഇതായിട്ട് പെരുമാറും, ഡിഫറെന്റ് ആയിട്ട് പെരുമാറും. ആ, ഒരു കല്യാണമൊക്കെ വിളിച്ചു എന്നെ. സത്യത്തിൽ എന്നെ കല്യാണം അങ്ങനെ വലിയ വിളിയൊന്നല്ല വിളിച്ചത്. പക്ഷെ ഞാൻ ചുമ്മാ പോയി. എനിക്ക് അവരോട് കുഴപ്പമൊന്നും ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അല്ലാതെ ഞാൻ അങ്ങനെ വിചാരിച്ചു, ലൈക്ക് അറ്റ്ലീസ്റ്റ് അവരങ്ങനെ വിചാരിച്ചോട്ടെ, എനിക്ക് അവരോട് ഒരു പ്രശ്നമില്ല എന്ന്. അതാവുമ്പോ കുറച്ച് കഴിയുമ്പോ അത് മനസ്സിൽ നിന്ന് പോവുമല്ലോ എന്ന്.
മെറീന ഇവിടെ പറഞ്ഞു വെക്കുവാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, പേളി മാണി തൻ്റെ ഉള്ളിൽ പകയും വിരോധവുമൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ട് മറ്റൊരു രീതിയിൽ, അതായത് വളരെ സ്നേഹത്തോടു കൂടി തന്നോട് ഇടപെടുന്നു. ഉള്ളിൽ വെറുപ്പാണ്, പക്ഷെ പുറമെ പകയാണ്. അകത്ത് പല്ല് ഞെറമുകയാണ്, എന്നാൽ മുഖത്ത് ചിരിയുണ്ട്. മെറീനയ്ക്ക് ഇതൊക്കെ എങ്ങനെയാണ് മനസ്സിലാകുന്നത്? ഈ വിൽസൺ എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞ ആ ഒരൊറ്റ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ താങ്കൾ ചിന്തിച്ചു കൂട്ടുന്നത്? ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, കല്യാണമൊക്കെ എന്നെ വിളിച്ചു, പക്ഷെ വലിയ വിളിയൊന്നും ആയിരുന്നില്ല. എന്താണ് മെറീന ഈ പറയുന്നത്? ഈ വലിയ വിളി ചെറിയ വിളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? എനിക്ക് മനസ്സിലാകുന്നത് എല്ലാവരെയും കല്യാണം വിളിക്കുന്നത് പോലെ തന്നെ മെറീനയെയും പേളിമാണി കല്യാണം വിളിച്ചു. അതിനപ്പുറത്ത് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തി, സ്റ്റാർഡം ഉള്ള ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിക്ക് നൽകുന്ന ഭയങ്കര പരിഗണനയൊക്കെ നൽകി ഓച്ചാനിച്ച് നിന്നുകൊണ്ട് കല്യാണം വിളിച്ച് വരണേ എന്ന് പറഞ്ഞ് ബഗ് ചെയ്തില്ല, എന്നുള്ള രീതിയിലാണോ ഈ പറഞ്ഞു വരുന്നത്? അല്ലെങ്കിൽ പിന്നെ വലിയ വിളിയൊന്നും ആയിരുന്നില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അതോ ഇനി എൻ്റെ കല്യാണമാണ്, ഇന്ന ദിവസമാണ്, സമയമുണ്ടെങ്കിൽ അങ്ങോട്ടൊന്ന് വന്നേക്കണേ എന്നുള്ള രീതിയിലാണോ പേളിമാണി വിളിച്ചിട്ട് പോയത്? അല്ല, മനസ്സിലാകാത്തത് കൊണ്ടാണ് ഈ വലിയ കല്യാണം വിളിയും ചെറിയ കല്യാണം വിളിയും ഒക്കെ പറയുമ്പോൾ ഒന്ന് വിശദമാക്കി പറയണ്ടേ? പിന്നെ വലിയ കല്യാണം വിളിയൊന്നുമല്ല, ചെറുതായിരുന്നെങ്കിലും ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഈ വെറുപ്പൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ ആ കല്യാണത്തിന് പോകുമ്പോൾ നിങ്ങളല്ലേ ഫേക്കായിട്ട് മാറുന്നത്? നിങ്ങളവിടെ പോയി ചിരിച്ചു കാണിക്കുമ്പോഴും നിങ്ങളുടെ അകത്ത് ആ പെൺകുട്ടിയോട് വെറുപ്പും വിദ്വേഷവും ഒക്കെയല്ലേ അടങ്ങിയിരിക്കുന്നത്? മാത്രവുമല്ല, ഒരു കൊച്ചു കല്യാണം വിളിയായിട്ട് പോലും നിങ്ങളവിടെ പോകുവാൻ തയ്യാറായത് പേളിയുടെ മനസ്സിൽ ഇനി ഒരു വെറുപ്പും വിദ്വേഷവും ഒന്നും നിലനിൽക്കണ്ട എന്ന് കരുതി, ഈ പ്രശ്നം അവസാനിക്കട്ടെ എന്ന് കരുതി പോയതാണെന്നൊക്കെയാണ് പറയുന്നത്. അത്രത്തോളം സാക്രിഫൈസ് ചെയ്യുവാൻ തയ്യാറായ ഒരു വ്യക്തി ഒരു ക്യാമറയുടെ മുൻപിൽ, ഒരു ചാനലിന്റെ മുൻപിൽ വന്നിരുന്നു കൊണ്ട് അവരെ അപകീർത്തിപ്പെടുത്തുമാറ് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം എന്നേ പറയാൻ കഴിയൂ. താങ്കൾ പറഞ്ഞിടത്തോളം മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, പേളിമാണി എന്ന വ്യക്തിക്ക് മെറീന മൈക്കിളിനോട് അടങ്ങാത്ത വിദ്വേഷവും അസൂയയും പകയുമൊക്കെ മനസ്സിനകത്തുണ്ട്. അത്രത്തോളം വിദ്വേഷവും വെറുപ്പുമൊക്കെ നിങ്ങളോടവർ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളെ അവർ കല്യാണത്തിന് വിളിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ അവർക്ക്?
പിന്നെ പിന്നെ ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പം അപ്പം ഇവരെടുത്തിപ്പം ഇവരെന്നെ ഫോണിൽ വിളിച്ച സമയത്താണെങ്കിലും ഞാൻ ഇവര് പറഞ്ഞതെല്ലാം കേട്ടിട്ട് ഞാൻ ഇവരടുത്ത് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് നിങ്ങളോട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എനിക്കിങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, പിന്നെ എനിക്കത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇവര് തന്നെ വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. കാരണം മുംബൈ ടാക്സി ഏതൊരു പടം, മുംബൈ ടാക്സി ഏതൊരു പടത്തില് അവരായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തത്. അതിനുശേഷം അത് എന്നെ ആക്കിയപ്പോ അവർക്കത് ഭയങ്കര മാനസികമായ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനുഷ്യ സഹജമാണ്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അത് ആ ഏജിന്റെയും എല്ലാം ആണ്, അതൊക്കെ പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സംസാരിക്കുമ്പോ സംസാരിച്ചിട്ട് ഞാനിത് വിശ്വ എനിക്ക് വി- എനിക്ക് വിശ്വാസം വന്നില്ല. കാരണം എന്നോട് ആദ്യം പറഞ്ഞത് സാറുമായിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന്, ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് ഒരു പ്രശ്നമില്ല എന്നാണ് പുള്ളിക്കാരി പറയണത്. അപ്പൊ തന്നെ എനിക്ക് തോന്നി അത് സത്യമല്ല പറഞ്ഞുകൊണ്ടിരിക്കണെന്ന്. അപ്പൊ ഞാൻ ആ ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷയമില്ല ആ, എന്ന് പറഞ്ഞു. അങ്ങനെ ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. എനിക്കത് സി എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം വിശ്വസിച്ചു എന്ന് പറയുന്നത് ശ- ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ ആണല്ലേ, ആ ഓക്കെ ഓക്കെ, പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച്. എന്നിട്ട് അവസാനം പുള്ളിക്കാരി എന്നെ എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആഹ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്. ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അറിയില്ല എന്ന്, I didn't even knew that you existed എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാ വെച്ചത് പിന്നെയും ഫോണ്. എനിക്കതിനും പരാതിയും കാര്യങ്ങളൊന്നുമില്ല. സി ആൾക്കാര്, ഞാൻ നിന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ ഇത് പറയുന്നത് എന്താന്ന് വെച്ചാൽ എനിക്കിതൊന്നും, ഞാനിത് വേറൊരു പേഴ്സണിന്റെ അടുത്ത് ഒരു മീഡിയയിലെ ഒരു ക്യാമറയുടെ മുമ്പിലൊന്നും ഇരുന്ന് പറയാനോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല ഇതിനെപ്പറ്റി. കാരണം എനിക്ക് ആളുടെ പേരും പറയണ്ട, എനിക്ക് ആഹ് ഒരു കാര്യങ്ങളും ഇനി ഫെർദർ ഡിസ്കസ് ചെയ്യണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമല്ല. ആഹ് ഇപ്പൊ എല്ലാരും ആഹ് പ്രായം ഒക്കെ മാറി She was in a twenties നടക്കുമ്പം, അപ്പൊ she's in a thirties now. അപ്പൊ അതിന്റെ ഒരു മെച്യൂരിറ്റി വന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇനി അതല്ലാന്നുണ്ടെങ്കിലും I hope for the like I hope like കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാം ബെറ്റർ ആവും എന്നുള്ളത്. ഐ എനിക്ക് അങ്ങനെ ഒരു ഇന്റൻഷനേ ഉണ്ടായിരുന്നില്ല ഒരാൾക്കിട്ട് പണി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ ഇതാവണം എന്നുള്ളത്. I always wanted to make her feel like ഞാൻ എനിക്ക് അവരായിട്ട് ഒരു ഇഷ്യൂ ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് എല്ലാ ആ, പിന്നീട് കാണുമ്പോൾ സംസാരിച്ചതും ഒക്കെ. ആ, അപ്പം എന്തോ എനിക്കറിയില്ല, എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പോലെ എനിക്ക്.
ഇപ്പോൾ മെറീന പറഞ്ഞു വെച്ച കാര്യങ്ങളിൽ വീണ്ടും നമ്മൾ ശ്രോതാക്കളുടെ നെറ്റിച്ചുളിയുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയുന്ന ഒരു വിഷയം ഇതാണ്: മെറീന മൈക്കിളിനോട് താൻ ഇങ്ങനെയൊക്കെ ചെയ്തുവെന്ന് മറ്റാരോടോ പേളിമാണി പറഞ്ഞിരുന്നു എന്ന്. അതെങ്ങനെ താങ്കൾക്ക് മനസ്സിലായി? അതാരാണ്? അങ്ങനെയുണ്ടെങ്കിൽ ഇത്രയും വിവാദമായ സ്ഥിതിക്ക് തീർച്ചയായിട്ടും ആ വ്യക്തിയെക്കുറിച്ച് ഒരു ചെറിയ ഹിന്റെങ്കിലും താങ്കൾക്ക് നൽകാമായിരുന്നില്ലേ? ഇത് വെറുതെ എങ്ങും തൊടാതെ സംസാരിച്ചു പോകരുത്. ആരോടോ പറഞ്ഞിരുന്നു എന്ന് അങ്ങനെ ഏതെങ്കിലും വ്യക്തി പറയുവോ? അല്ല, അങ്ങനെയൊക്കെ പറയും. അത് ആരോടായിരിക്കും പറയുക? ഇത്തരത്തിലുള്ള ടോപ്പ് സീക്രട്ടുകളൊക്കെ ഏറ്റവും സ്നേഹിക്കുന്ന ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായിട്ട് മാത്രമേ പങ്കുവെക്കാറുള്ളൂ. അങ്ങനെ പേളിമാണിയുമായിട്ട് ഏറ്റവും അധികം സൗഹൃദം പങ്കിടുന്ന ആരെങ്കിലും താങ്കളോട് വന്ന് പറഞ്ഞതാണോ ഇങ്ങനെയൊക്കെ പേളിമാണി പറഞ്ഞു എന്നുള്ളത്? മെറീന മൈക്കിൾ ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ, ഒരാരോപണം ഉന്നയിക്കുമ്പോൾ കൃത്യമായിട്ട് അതിനുള്ള തെളിവുകൾ നിരത്താനെങ്കിലും താങ്കൾ തയ്യാറാകണമായിരുന്നു. ഇവിടെ താങ്കൾ പറഞ്ഞു നിർത്തുന്നത് എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ആർക്കാണ് മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായത്? താങ്കൾക്ക് തന്നെയാണ്. താങ്കൾക്ക് എന്തൊക്കെയോ കടുത്ത അസ്വസ്ഥതകളും അല്പമല്ലാത്ത അസൂയയും പേളിമാണിയോടുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന്റെ റിയാക്ഷനാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അടുത്തത് നിങ്ങൾ പറയുന്നത് ഏതോ ഒരു സിനിമയ്ക്ക് വേണ്ടി ആദ്യം കാസ്റ്റ് ചെയ്തത് പേളിമാണിയായിരുന്നു, അതിനുശേഷം അവരെ മാറ്റിയിട്ട് നിങ്ങളെ തെരഞ്ഞെടുത്തു, അതിന്റെ കലിപ്പാണ് അവരിപ്പോൾ നിങ്ങളോട് തീർത്തിരിക്കുന്നതെന്നാണ്. ഒരു പക്ഷേ താങ്കളുടെ ആ ഊഹം ചിലപ്പോൾ ശരിയായേക്കാം. അങ്ങനെ മാത്രമേ പറയുവാൻ കഴിയൂ. കാരണം തെളിവുകളൊന്നും താങ്കൾക്ക് അതിനെക്കുറിച്ച് നിരത്താനില്ലല്ലോ. കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ എന്തായാലും കാര്യങ്ങളെല്ലാം പകൽ പോലെ വ്യക്തമാണ്. എന്തായാലും കുറച്ചുകൂടി ഗൃഹപാഠം ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം കാര്യങ്ങളൊക്കെ ഇപ്പോൾ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. അവസാനം പറഞ്ഞ ഈ വോയിസ് ക്ലിപ്പ് കൂടി പുറത്തു വന്നു കഴിഞ്ഞപ്പോഴേക്കും വളരെ വ്യക്തമാണ്, ഒട്ടും തന്നെ ഹോംവർക്ക് ചെയ്യാതെയാണ് കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചത്. ഇതിലൂടെ ഓരോരുത്തരുടെയും വ്യക്തിത്വം കൂടിയാണ് ഇവിടെ അനാവൃതമായി തീരുന്നത്. എന്തായാലും ഇതിനൊക്കെ മറുപടി പറയുവാൻ പേളിമാണി ഇനി ഒന്നുകൂടി കമ്മ്യൂണിറ്റി ടാബിൽ വരുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. കാരണം മെറീന മൈക്കിളിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന നിലവാരത്തിലാണ് പേളിമാണി സഞ്ചരിക്കുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.